പന്ത്രണ്ടാം നമ്പർ സ്റ്റേറ്റ് കാറിന്റെ ഡിക്കിയിൽ എപ്പോഴും ഒരു യോഗ കിറ്റും ചെറുബാഗിൽ വെള്ള പാന്റും ടീഷർട്ടുമുണ്ടാകും. ഏത് യാത്രയിലാണെങ്കിലും പുലർച്ചെ ഒരു മണിക്കൂർ യോഗ നിർബന്ധം. ദിവസം പതിനാല് പൊതുപരിപാടികളിൽ വരെ പങ്കെടുക്കാറുണ്ട്. മൂന്ന് പ്രധാന വകുപ്പുകൾ മികവോടെ കൈകാര്യം ചെയ്യുന്നു. ഈ ഊർജ്ജസ്വലതയുടെ രഹസ്യമെന്തെന്ന് ചോദിച്ചാൽ മൂന്ന് പതിറ്റാണ്ടോളമായി എന്നും കൃത്യമായി യോഗ ചെയ്യുന്നതിന്റെ ഗുണം എന്നായിരിക്കും മന്ത്രി വി എൻ വാസവന്റെ പോസിറ്റീവ് എനർജി നിറഞ്ഞ നിറച്ചിരിയോടെയുള്ള മറുപടി. അധ്യാപികയായിരുന്ന ഭാര്യ ഗീത യോഗ ചെയ്യുമായിരുന്നത് പ്രചോദനമായി. പാമ്പാടിയിൽ ഡോക്ടർ അജിയാണ് ആദ്യ ഗുരു. പതിനഞ്ച് സെറ്റ് സൂര്യ നമസ്കാരം ചെയ്യുമായിരുന്നു. സി പി എം കോട്ടയം ജില്ലാ സെക്രട്ടറിയായിരിക്കെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് എ സി റോഡിലെ കോളനികളിൽ കുടുങ്ങിയവരെ ദുരിതാശ്വാസ ക്യാമ്പിൽ എത്തിക്കാൻ ടോറസിന്റെ മുന്നിൽ ഇരുന്നുള്ള യാത്രക്കിടയിൽ റോഡിൽ വീണ് നട്ടെല്ലിന് പരിക്കേറ്റെങ്കിലും യോഗ നിർത്തിയില്ല. ഇന്നും എവിടെയാണെങ്കിലും ദിനചര്യയുടെ തുടക്കം യോഗയിലൂടെയാണ്. ഒരു ദിവസം ചെയ്യാതിരുന്നാൽ മാനസിക വിഷമം തോന്നും. രാത്രി തങ്ങുന്നത് ഗസ്റ്റ് ഹൌസിലോ ഹോട്ടലിലോ ആണെങ്കിലും യോഗ ചെയ്യുന്നതിന് പറ്റിയ സ്ഥലം തലേന്ന് കണ്ടെത്തും. പുലർച്ചെ അഞ്ചു മണിക്ക് ഒരു മണിക്കൂറെങ്കിലും യോഗ ചെയ്തിരിക്കും. നിലമ്പൂരിൽ തിരക്കിട്ട ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിലും യോഗ ചെയ്യാൻ മറന്നില്ല.
ഏറെക്കാലമായി യോഗ സ്ഥിരമായി ചെയ്യുന്നയാളാണ്. ഒരു ദിനചര്യ പോലെയാണ് എനിക്ക് യോഗ. അതിൻ്റെ ഗുണം മനുഷ്യ ശരീരത്തിലെ എല്ലാ ഓർഗനുകളെയും ചലിപ്പിക്കുന്ന ഏറ്റവും നല്ല വ്യായാമമാണ് യോഗ. അത് കൃത്യമായി നമ്മൾ ചെയ്തിരുന്നാൽ ആ ദിവസത്തെ എല്ലാ പ്രവർത്തനങ്ങളും മോർ എനർജറ്റിക് ആയിരിക്കും, നല്ല കോൺസെൻട്രേഷൻ കിട്ടും, നല്ല മെമ്മറി പവർ ആയിരിക്കും. ഒരുവിധപ്പെട്ട രോഗങ്ങളൊന്നും വളരെ പെട്ടെന്ന് നമ്മളെ വേട്ടയാടും.
തുമ്മലും ശ്വാസം മുട്ടലും അലട്ടിയിരുന്നു. സ്ഥിരമായി യോഗ ചെയ്താണ് മാറിയത്. ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ലാതെ ഇന്നും മുന്നോട്ടു പോകാൻ കഴിയുന്നത് യോഗാ പരിശീലനം കൊണ്ടാണ്. പെട്ടെന്ന് എനിക്ക് ദേഷ്യം വരില്ല. സഹിഷ്ണുതയോടെയും സമചിത്തതയോടെയും സൗമനസ്യത്തോടെയും ഏതു പ്രശ്നങ്ങളെയും സമീപിക്കാൻ കഴിയുന്നു. ഏതു വിഷയവും ഓർമ്മയിൽ വെച്ച് പ്രസംഗിക്കാൻ കഴിയുന്നതും യോഗാ പരിശീലനം വഴി ലഭിച്ച ഏകാഗ്രത കൊണ്ടാണ്.
മുമ്പെല്ലാം ശാരീരികമായി പല രൂപത്തിലുള്ള അസുഖങ്ങൾ എനിക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് തുമ്മലുണ്ടായിരുന്നു, ചില ഘട്ടങ്ങളിൽ ശ്വാസം മുട്ടൽ വരുമായിരുന്നു. ആ തുമ്മലും ശ്വാസം മുട്ടലും ഒക്കെ സ്ഥിരമായി യോഗ ചെയ്ത് തുടങ്ങിയതിന് ശേഷം അങ്ങനെ എനിക്ക് അനുഭവപ്പെടുന്നില്ല. അതുപോലെ തന്നെ ശാരീരികമായ നല്ല സുഖമാണ്. അതുപോലെ തന്നെ വളരെ സമയത്തതയോടെയും സഹിഷ്ണുതയോടെയും സംയമനത്തോടെയും ഏത് പ്രശ്നത്തെയും സമീപിക്കാനുള്ള മാനസികാവസ്ഥ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് യോഗയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഗുണവശങ്ങൾ.
കോട്ടയം എം എൽ എ ആയിരുന്നപ്പോൾ യോഗയും കരാട്ടയും പാഠ്യപദ്ധതിയിൽപ്പെടുത്തണമെന്ന സബ്മിഷൻ അവതരിപ്പിച്ചു. അന്ന് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന എം എ ബേബി അനുകൂല നിലപാട് സ്വീകരിച്ചതാണ് യോഗ പാഠ്യവിഷയമായത്. മറ്റെല്ലാ ലഹരികളും ഉപേക്ഷിച്ച് യോഗ ലഹരിയാക്കണമെന്നതാണ് പുതുതലമുറയോട് ഉപദേശിക്കാനുള്ളത്. കൃത്യനിഷ്ഠ, നിശ്ചയദാർഢ്യം, മാനസികവും ശാരീരികവുമായ ആരോഗ്യം എല്ലാം യോഗ പ്രദാനം ചെയ്യുമെന്നതാണ് എന്റെ അനുഭവം.
ആളുകളോട് എനിക്ക് പതിയ തല പുതിയ തലമുറയോടും പറയാനുള്ളത്, മറ്റെല്ലാ ലഹരികളും ഉപേക്ഷിച്ച് യോഗ ഒരു ലഹരിയാക്കുക. സ്പോർട്സ് ലഹരിയാക്കാം, വായന ലഹരിയാക്കാം, ആ കൂട്ടത്തിൽ യോഗയും ലഹരിയാക്കാം. നിശ്ചയമായും ആയുസ് നീട്ടിക്കിട്ടും, ആരോഗ്യം മോർ സേഫായിരിക്കും. അതുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്തു പോകാനുള്ള മാനസികാവസ്ഥയും ആ ഊർജ്ജസ്വലതയും എല്ലാം നമുക്ക് കൈവരിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. എൻ്റെ അനുഭവമാണ്, ഞാൻ ഇതിപ്പോൾ മറ്റാരും പറഞ്ഞതെന്നല്ല, എൻ്റെ അനുഭവമാണ് ഞാനിപ്പോൾ സൂചിപ്പിച്ചത്. നല്ല കോൺസെൻട്രേഷൻ കിട്ടുന്നു, നല്ല മെമ്മറി പവർ കിട്ടുന്നു, ഏത് കാര്യം ചെയ്യാനുള്ള കൃത്യ നിഷ്ഠയോടി പോകാനുള്ള ഒരു ഊർജ്ജസ്വലത കിട്ടുന്നു, ആ കാര്യങ്ങൾ ചെയ്ത് തീർക്കണമെന്ന് നിശ്ചയദാർഢ്യത്തിലെത്തുന്നു. പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ബഹളം കൂടാതെ, ദേഷ്യം കൂടാതെ, അസ്വസ്ഥത കൂടാതെ നമുക്ക് പ്രധാനമായി സമയുക്തതയോടെ, സഹിഷ്ണുതയോടെ, സംയമനത്തോടെ പ്രശ്നത്തെ സമീപിച്ച് അത് പരിഹരിക്കാൻ കഴിയുന്ന അവസ്ഥയും നമുക്ക് സൃഷ്ടിക്കപ്പെടാൻ കഴിയും. ഇതെല്ലാം ചേരുമ്പോൾ ഏറ്റവും ഒരു പൊതുജീവിതത്തിൽ അനിവാര്യമായ ഒരു ഘടകമാണ് യോഗ എന്നാണ് എൻ്റെ അഭിപ്രായം.